கடவுள் தான் நான் எல்லாம் செய்து கொண்டாந்து வச்சிட்டு அவரெல்லாம் பண்ணி தந்து உங்களை தான் நான் விசுவாசத்தோடு இருக்கேன்.
ഓക്കെ ഓക്കെ.
எனக்கு அது ரெண்டு தீர்மானம் ஆக்கி தரணும்.
ആമാ ആമാ.
അല്ല, തങ്ങളുണ്ടോ അവിടെ?
ആ കാക്ക അവിടെ ഉണ്ട്. എന്തേപ്പോ?
അല്ല, ഞങ്ങളെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഇന്റർവ്യൂ ഒന്നും ഇപ്പോൾ കാക്ക കൊടുക്കലില്ല.
ഇതിന് പറ്റുമെന്നാവല്ലേ?
ഇനിയിപ്പോൾ എന്താണെന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. നിങ്ങളിവിടെ നിൽക്കി, ഞാൻ കാക്കാനോടെ ചോദിച്ചിട്ടൊന്ന് വരാം.
ആ, ആയിക്കോട്ടെ.
എവിടുന്ന കുട്ടിയാ വരുന്നത്? എന്താ പോന്നേ?
ഞാനേ നിങ്ങളെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പോകുന്നതായിരുന്നു. കുറേ യൂട്യൂബ് ചാനലിൽ നിങ്ങളെ ഇന്റർവ്യൂ എടുത്തുകൊണ്ട് ഇങ്ങനെ ട്രോളുന്നുണ്ട്.
ഞാനിപ്പോൾ പറയണമെങ്കിലേ ഞാൻ ഇന്റർവ്യൂ ആർക്കും കൊടുക്കാറില്ല കേട്ടോ.
ഉം. ആ ആ
അതായത് അത് ഒരുപാട് വിവാദങ്ങൾ ഇതിനെപ്പറ്റി ജനങ്ങൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ ട്രോളുന്നുണ്ട്.
ആ
എനിക്ക് പലതും അറിയുന്നു അറിയില്ല എന്ന് പറയണ്ടേ. അതൊക്കെ എൻ്റെ കഴിവുമല്ല, ഇതൊക്കെ എൻ്റെ അപ്പൂപ്പന്മാരെ കഴിവാണ്, വല്യപ്പാടെ കഴിവാണ്.
ആ ആ ഉം. ഉം.
അപ്പം എന്നോട് എനിക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മാത്രം ഉത്തരം പറയും. ഇത് എന്തെങ്കിലും എഴുതി കൊണ്ടുകാണ്ട് എന്നോട് ചോദിച്ചാൽ തന്നെ ഞാൻ മറുപടി പറയില്ല കേട്ടാ.
ഇതിലിപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താ അറിയോ?
പറഞ്ഞോളൂ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെ എന്തോ ഒരു കള്ളത്തരണ്ട്.
ആ
അതാണ് ജനങ്ങൾ ഇങ്ങനെ ട്രോളുന്നത്.
അല്ല, അത് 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 ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഏതേ?
ഏത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞെന്തിനാരോ, ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ പറ്റി ഇല്ലാത്തോ ഇല്ലോ ആൾക്കാർ ഞാൻ പറയുന്നുണ്ട്.
ആ ഉം.
അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടാ.
ആളുകൾ ഇപ്പൊ പൂർണ്ണമായിട്ട് നിങ്ങളല്ലാതെ തന്നെ പറയണത്.
അതായത് ഇന്നെ ഫോളോ ചെയ്യുന്ന മുത്തുമണികൾ ലക്ഷക്കണക്കിലാണ്.
ഉം.
1, 2, 3 അല്ലെങ്കിൽ 10,000 4000.
അതായിക്കോട്ടെ, അത് നമ്മളെ വിഷയം അതല്ല. നമ്മളെ വിഷയം ഇപ്പൊ എന്താ ഞാൻ ചോദിക്കാനുള്ള വിഷയം എന്താ?
ആ എന്നാ ചോദിച്ചോ. എന്നാ ആൾക്ക് ചോദിക്കല്ലേ ചോദിച്ചോ. ആ പിന്നെ വിവാദ ചോദ്യങ്ങൾക്ക് എനിക്ക് തിരി കൊടുത്തണ്ട കേട്ടോ.
അല്ല, നമ്മളെ ആ ആ അപ്പൊ നിങ്ങളത് എന്തൊരു വിവാദം ഉണ്ട്.
ആ
അപ്പൊ
വിവാദമല്ല, അതന്നെ ഞാൻ ആദ്യം പറഞ്ഞത്.
അല്ല, ഇപ്പൊ നിങ്ങൾ ഈ ഗ്രൂപ്പ് അഡ്മിന്മാരുടെ വിഷയം പെണ്ണുങ്ങൾ എന്തൊക്കെ നിങ്ങളെ പേരിൽ കംപ്ലൈന്റ് ഒക്കെ വന്നിങ്ങാണ്ട് പോലെ നിങ്ങൾ എന്തൊക്കെ വേണ്ടാത്ത ചെയ്തിക്കണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒരു ആ
അതായത് അതെങ്ങനെയാണെന്നറിയോ, എവിടുന്നോ വളാഞ്ചേരി ഭാഗത്തൊരു പെണ്ണ് വന്നു പറയുന്നുണ്ട്.
ഉം.
ആ പെണ്ണ് പറഞ്ഞതിനെ ആശ്രിതമാക്കിയിട്ട് ചിലവര് എടുക്കാണ്. ആ പെണ്ണ് വേറൊരു ഗ്രൂപ്പിന്റെ അഡ്മിനാണ്.
അല്ല, നിങ്ങളാ പെണ്ണിട്ട് ബന്ധങ്ങളുണ്ടോ?
ഞാൻ കണ്ടില്ല, ഇന്റെ മുത്തുമണികൾ ധാരാളം വന്നു പോയി. അതിൽ ഏത് മുത്തുമണിയാണെന്ന് എനിക്കറിയണ്ടേ?
പക്ഷെ ഓര് പറയണത് നിങ്ങൾ ഓരോ അത്രയും അടുപ്പുള്ള ആളുകളാണ്, നിങ്ങൾ എന്തൊക്കെ വേണ്ടാത്ത എന്തൊക്കെ ചെയ്തുകൊണ്ടെന്നും പറയുന്നുണ്ട്.
പറയണ എനിക്ക് മനസ്സിലായി കേട്ടോ.
ആ ആ
അതായത് എന്താ സംഭവം എന്ന് എനിക്കറിയോ? ഈ ആൾക്കാർ ഇന്നെ പറ്റി വിവാദം എടുക്കാനായിട്ട് കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്.
ഉം.
ഓല് നമ്മളെ പറ്റി പറഞ്ഞുണ്ടാക്കണ കേട്ടോ. മനസ്സിലായ എനിക്ക് കേട്ടോ.
അതാ ഞാൻ ചോദിക്കാം അടുത്ത ചോദ്യം ഒന്നുകൂടി ചോദിക്കാം.
ആ ആ
അല്ല, ഈ കൊടിമരത്തുമെന്ന് പൈസ വിഷയമുണ്ടല്ലോ, കൊടിമരം നാട്ടാൻ കാരണം എന്താണ്?
ഓക്കെ, ഇതിത് വീഡിയോ എടുക്കുകയാണ്, ഞാൻ വീഡിയോ കട്ട് ചെയ്യാം.
ആ, അതൊക്കെ വീട്ടിൽ.
ആ സ്വകാര്യമായിട്ട് പറഞ്ഞുതരാം.
ആ
അത് എന്താണെന്നറിയോ, അത് മനഃപൂർവ്വം ഞാനതിൽ കുറച്ച് പൈസ, എനിക്ക് കുറച്ച് പൈസ ഷോർട്ട് വന്നു.
ആ ആ ആ
അപ്പം ഇങ്ങനെ ഒരു ഇത് ഉണ്ടാക്കിയതാണ്.
ആ
ഏത് ഈ പിന്നെ കൊടിമരം ഉണ്ടാക്കിയത്.
ആ
ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ മാഷാ മുബാറക്കല്ലാ പൈസ അതിൽ വന്നു.
ആ പൈസ കണ്ടമാനം കിട്ടിക്കണു ഇല്ലല്ല, വീഡിയോ എടുക്കണില്ലത്, അതൊക്കെ കട്ട് ചെയ്യും നമ്മള്.
ആ അത് കട്ട് ചെയ്യാം, അപ്പോൾ വീഡിയോ കട്ട് ചെയ്യാം. ആ പുറത്ത് വരണ്ട.
ആ ആ ആ നിങ്ങൾ മനഃപൂർവ്വം പൈസക്ക് വേണ്ടിയിട്ട് ചെയ്ത് തന്നെയാണ് അത്.
അപ്പോൾ അതാണ്. ആ അതോട് ഇപ്പം ആ, അല്ല, പൈസക്കല്ല. എനിക്ക് ഒരു 4 ഏക്കർ സ്ഥലം വാങ്ങി, അതിൽ ലേശം പൈസ ഷോർട്ട് വന്നു. അതിന് വേണ്ടി പൈസ തികയാതെ വന്നപ്പോൾ ഞാൻ അങ്ങനെ.
ആ, അത് ശരിയാണ്. ഈ
പക്ഷെ അത് വീഡിയോ എടുക്കണ്ടല്ലോ കേട്ടോ, വീഡിയോ.
അതൊന്നും എടുക്കൂല. അതൊക്കെ കട്ടാക്കുന്നേ. അല്ല, കെഞ്ഞി അല്ല, ഞാൻ ചോദിക്കണെന്ന് അറിയാം, ഈ വിഷയം ക്യാമറ ഓൺ ആയിക്കൂടെ?
ക്യാമറ ഓൺ ആയിക്കോളൂ, എന്താണ്?
അതല്ല, നമ്മളിപ്പോ ഈ നിങ്ങൾ ഈ പറഞ്ഞ പൊടിമരത്തിന്റെ വിഷയം പറഞ്ഞില്ലേ? നമ്മൾ ഓഫായിക്കായിരുന്നു.
അത് വിഷയമാക്കണ്ട, അത് അതിനൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. പിന്നെ ഞാനത് എന്തായാലും ഇനി അതിനൊരു വിവാദം ഉണ്ടാക്കണ്ട, അത് എനിക്ക് ഓഫാക്കാൻ
അപ്പൊ അത് നിങ്ങൾ വരുമാനത്തിന് വേണ്ടി ഉണ്ടാക്കിയല്ല?
അല്ല അല്ല അല്ല. ഒരിക്കലും അങ്ങനെ.
ഞാൻ ഒന്നുകൂടി ചോദിക്കാം, അടുത്തൊരു ചോദ്യം കൂടി ചോദിക്കാണ്. സംഭവം നമുക്ക് ഓത്ത അറിയില്ല എന്ന് പറയുന്നത് കേട്ടു.
ഒന്നുകൂടി ഓഫാക്കണം.
ഏ?
അത് ഞാൻ സ്വകാര്യം പറയാം. അതായത് ഞാൻ വളരെ ചെറുപ്പത്തിൽ നാട്
അല്ല, സത്യം ഓത്ത അറിയാം നിങ്ങൾക്ക്?
ഓതാൻ ഞാൻ ഒരു കുറച്ചൊക്കെ പിന്നെ ഊറ്റുള്ളൂ. അതിന് ഓതാനൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പിന്നെ കുറേ കാട്ടിക്കൂട്ടുകയാണ്. അതിൽ ചിലവർ ബുക്കും, ചിലവർ ബുക്കൂല. ക്യാമറ ഓണാണ്.
ക്യാമറ ഓഫാണ്, നിങ്ങൾ പറഞ്ഞോളി.
ആ, അപ്പം അതാണ് അത് സംഭവം. അതാണ് എന്താ വെച്ചാൽ ചിലതൊക്കെ ഞാൻ ഇങ്ങനെ മുക്കി മുരണ്ട് ഒപ്പിച്ചാണ്. എനിക്ക് ശരിക്കും അറിയൊന്നുമില്ല, ഒന്നും അറിയില്ല അങ്ങനെ.
അപ്പൊ സത്യത്തിൽ അത് സത്യം.
അത് ഓണാണോ?
അല്ലല്ല, അത് ഓഫാണ്.
ആ, ഓക്കെ, എന്നാൽ ശരി, അതാണ് സത്യം.
ഇനി ക്യാമറ ഓൺ ആയിക്കൂടെ?
അഞ്ഞൂറായി.
ഓത്ത് നിങ്ങൾക്ക് അറിയാം?
ഓത്തറിയും, പക്ഷെ ഞാൻ അധികം ഊതിയിട്ടില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പിന്നെ അങ്ങനെ പിന്നെ ആണ് പോയതാണ് ഇവിടെ. എൻ്റെ പിന്നെ ഗുരുനാഥന്മാർ.
ആളുകളൊക്കെ അതിങ്ങനെ ട്രോളുന്നുണ്ടേ.
ആൾക്കാർക്ക് ട്രോളാൻ എന്താ വേണ്ടത്? നമുക്ക് പാലല്ലോ ആവശ്യം, കാസല്ലേ, അത് വരുന്നുണ്ടല്ലോ.
കാശ് നല്ല വരുന്നുണ്ട്. അത് ഞാൻ ഇനി വേറെ കാര്യം ചോദിക്കണ്ടേ, നിങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ഫൈറ്റിംഗ് നടത്തുന്ന ഈ യൂട്യൂബർമാരാണ്.
അതെ.
ഓൽക്ക് നിങ്ങൾ പൈസ കൊടുത്തുങ്ങാണ്ട് നിങ്ങൾ പോലെ ഒതുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു, ഒതുക്കല്ല, ഓല് നിങ്ങളെ ആളുകളാക്കി മാറ്റുന്നുണ്ട് എന്ന് വരെ ആളുകൾ തെറ്റിദ്ധാരണ വരുന്നുണ്ട്.
ആ, അത് ഇത് ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. അത് ആ ചോദ്യം എന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ട്. ക്യാമറ ഓഫാ. ഓ, ഓഫാക്കാൻ വേണ്ടി. പിന്നെ ഒരു 7 ലക്ഷം ഉറുപ്യ.
അതിലെ ഞാൻ ചോദിക്കണ സംഭവം എന്താ അറിയോ? ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? ഈ ഇപ്പൊ നിങ്ങൾ ഇന്റർവ്യൂ നടത്തിയ ക്യാമ്പിൽക്കൊക്കെ പൈസ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
കുട്ടിക്ക് കാര്യം കാശ് വേണം.
ഞാൻ നിങ്ങളെ വിവരം അറിയാൻ വേണ്ടി പോകുന്നതാ.
അനക്ക് കാശ് ഞാൻ തരാം. അനക്കിപ്പോൾ ഒരു സംഖ്യ ഞാൻ തരും. ആ സംഖ്യയിൽ ഇന്ന എന്തായിട്ട് പുകഴ്ത്താൻ പറ്റും അത്ര ഇജ്ജ് പുകഴ്ത്തുക. ആ പുകഴ്ത്തൽ എനിക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു തരും. എന്നെ പറ്റി എല്ലായ്പ്പോഴും പിന്നെ വിവാദം പറയുന്നവർക്കൊക്കെ എതിരെ മറുപടി പറയണം.
ഞാൻ നിങ്ങളെ പറ്റിയിട്ട് പോസിറ്റീവായിട്ട് പറയണം, നല്ല ആളാണ് മറ്റാണെന്ന് വെച്ചാൽ നല്ല ഉഷാറായിട്ട് പറയണം.
പറയണം. പറഞ്ഞാൽ ഞാൻ എനിക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. അത് പുറത്ത് പറയല്ലേ. ക്യാമറ ഇത് ഓഫ്.
അത് ക്യാമറ ഓഫ് തന്നെയാണ്, അത് ഓണൊന്നല്ല.
ആ, അതാ പറഞ്ഞത്.
അതാ അപ്പോ നമ്മ വോട്ട് കിട്ടും.
ഏ?
2 ലക്ഷം റുപ്യ കിട്ടുമോ?
ആർക്ക്? രണ്ടോ?
നിങ്ങൾ യൂട്യൂബർമാർ വന്നാൽ നിങ്ങൾ രണ്ടും മൂന്നും.
ഞാൻ 2, 3, 7 വരെ കൊടുത്തു കൊടുക്കും. 7 ലക്ഷം വരെ കൊടുത്തു. അത് ഓൻ്റെ പ്രവർത്തനം പോലെ ഇരിക്കും. യൂട്യൂബർമാർ
ഓന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിങ്ങളായിട്ട് എപ്പോഴും റോങ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ആളുകൾക്കാണ് നിങ്ങൾ കൂടുതൽ പൈസ കൊടുക്കണമെന്ന് അറിയണത്.
റോങ് ആയിട്ട് വരുന്നത്, റോങ് ആയിട്ട് പറയുന്ന പോലെ അമർത്താനാണ് കൊടുക്കുന്നത്. അല്ലാതെ ഓർക്ക് മധുർ അത് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചല്ലാണ്.
പിന്നെ കാര്യങ്ങള്
അതെന്താണെന്നറിയോ, ഓനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഓഞ്ഞ് മേലിൽ എനിക്ക് അപവാദം പറയാതിരിക്കാൻ കൊടുത്തതാണ്. ഇത് ഞാൻ എന്നോട് പറയണേ ഇന്ന പുകഴ്ത്താനാണ് എനിക്ക് തരാറ്.
അതന്നെ ഞാൻ
കേട്ടോ. അതായത് പറയുന്നത്
ഇപ്പൊ നിങ്ങൾ മധൂറിന് 10 കൊടുത്തുക്കണു പറയുന്നുണ്ട്.
10 ഇല്ല, 7 ഉള്ളൂന്ന്.
7 കൊടുത്തുക്കണു.
ആ, അത് ഞാൻ ഓന് കൊടുത്തിക്കണെന്തിനാ ഇനി മേലിൽ ഓന് എനിക്ക് എതിര് പറയരുതെന്നില്ലേക്കാ. ആ, അതിനാ കൊടുത്തിക്കണത്.
അത് ക്യാമറ ഓഫ് ഓഫ് തന്നെയാണ്.
ക്യാമറ ഓഫ് ആയിക്കോ. ഇപ്പൊ ഡയറക്റ്റിലെ സംസാരമുള്ളൂ, ക്യാമറയിലല്ല സംസാരം. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് സംഭവം.
ആ, അപ്പൊ യൂട്യൂബ് അപ്പൊ നമുക്ക് നിങ്ങൾ വോട്ട് തരുമോ? നമ്മൾ നിങ്ങളെ പറ്റി പോസിറ്റീവായിട്ട് പറഞ്ഞ നല്ല ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഉഷാറാക്കിയിട്ട് ജനങ്ങളുടെ അടിക്ക് നമ്മൾ ഈ വീഡിയോ ഇട്ട് കൊടുക്കും.
ആ, ഇട്ട് കൊടുക്കും.
അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യുന്ന, ആ അത് സത്യമാണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ആളുകൾ കൂടുതൽ വരും, നിങ്ങൾ വരുമാനം.
അതെ, ചാനലിന്റെ പേരെന്താ?
PM ആണ്.
PM.
PM.
ഇത് ഇതിനെ പറ്റി ഇപ്പൊ യാര് എന്ത് പറഞ്ഞാലും ഓൾക്ക് നല്ല ഫോളോവേഴ്സും ഓൾക്ക് നല്ല ഇൻകമിങ്ങും വരും. അനക്ക് അതിന്റെ ചാനലൊക്കെ ഇൻകമിങ് ഇല്ലേ?
ആ.
അപ്പൊ നല്ല അനക്ക് കിട്ടിക്കോളും. പിന്നെ എന്തെങ്കിലും ഞാൻ തരാം.
എന്തെങ്കിലും തന്നിട്ട് കാര്യമില്ല.
ഒരു 10-50 പോരെ?
ആ, നിങ്ങൾ മധൂർ 7 കൊടുത്തുക്കണു പറഞ്ഞു, നമുക്ക് രണ്ടേലും തരണ്ടേ?
എന്നാ 1 ലക്ഷം അനക്ക് തരാം.
രണ്ട് തരികൾ. ഇപ്പൊ ഞാൻ പോകുന്നതിന്റെ ഇപ്പൊ പൈസ ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഇന്റർവ്യൂക്ക് വന്നതാ നിങ്ങളടുത്തേക്ക്.
ഇതാണ് നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് അടുപ്പിക്കരുത് പറഞ്ഞത്, മനസ്സിലായില്ലേ? നിങ്ങളെ അടുപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഞാൻ ഇപ്പൊ ലേശം പ്രശ്നം തരാം. ഇപ്പൊ 1 ലക്ഷം തരാം, ജൈമ അവസാനിക്കേ.
അല്ല, രണ്ട് തരി.
ആ, അല്ല അല്ല,
രണ്ട് തരി. ഞാനതെന്താ അറിയോ, നല്ല മട്ടത്തിനാക്കി വിടാം.
ആ, എന്നാ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് തരാം. ഇപ്പൊ തൽക്കാലം ഒന്ന് നിർത്തേ ഈ ഇതൊക്കെ.
അതല്ല ഞാൻ ചോദിക്കുന്ന സംഭവം എന്താ പറയുക, നിങ്ങൾക്ക് ഈ കുട്ടികളെ കെട്ടിച്ചാൻ ഇവിടുന്ന് ഈ പൈസ വരും? കാരണം ഇപ്പൊ ഈ കുട്ടികൾ എത്തിയും കുട്ടികളെ പിന്നെ സ്വർണം കാര്യങ്ങളൊക്കെ നടത്തി കല്യാണമൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടുന്നാണ് ഈ പൈസ കിട്ടുന്നത്?
പൈസ കിട്ടുന്നത് ക്യാമറ ഓഫാക്കി.
ക്യാമറ ഓഫ് തന്നെ, ക്യാമറ ഓഫ്, ആ ഓഫ് തന്നെ.
അതായത് അത് ഒരു മാല നിന്റെ ഒരു 5 പവന്റെ മാല ഉണ്ട്.
അത് ഒരു 5 കൊല്ലം ഉണ്ടല്ലോ ഇപ്പൊ നടക്കുന്നത്.
നിക്കേ, അതിങ്ങനെ പൊന്തിച്ച് കാണിച്ചതാണ് ഞാൻ. ഇത് ആ താത്ത എന്നാണ്, ഇത് ഈ താത്ത എന്നാണ്, അത് മറ്റേ താത്ത എന്നാണ്. അപ്പൊ പെണ്ണുങ്ങൾ വിചാരിക്കുന്നത് വലിയ സംഭവമാണ്. ഇത് ഓരോരുത്തർ
ഓര് നിങ്ങൾ ഓരോരുത്തർ തന്നതാണെന്ന് കരുതിങ്ങാണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർ തന്നുകൂടി
തന്നു കൊടുക്കും. അതേമാതിരി തന്നെ നമുക്ക് ഗൂഗിൾ പേ ഉണ്ട്. 1001 ആണ് നമ്മൾ മിനിമം ഏറ്റവും.
അല്ല, നിങ്ങൾ മറ്റേ തേന്റെ കച്ചവടം ചെയ്യുന്നില്ലേ?
തേനിപ്പോ ഞാൻ
ഇപ്പൊ നാളെ പരിപാടി നടത്താൻ ചങ്ങാടെ പേരട്ടിക്ക് കൊടുത്തില്ല നിങ്ങൾ?
അതാ തേന് ഞാൻ ഇപ്പൊ തമിഴ്നാട്ടിൽ കൊടുത്തിക്കാണ് ഓർഡർ. ഇവിടെ ഒന്നും കിട്ടാനില്ല, തേനില്ല. അപ്പൊ അവിടുന്ന് വിളിച്ചിരുന്നു. ഇപ്പൊ അടുത്ത് വരുന്നുണ്ട് ലോഡ്, അവിടുന്ന് തന്നെ ബോട്ടിലായിട്ട് വരാം. ആ, ഓനിപ്പോ പൈസ പോരാ, ഒരു 10 റുപ്യ.
നിങ്ങളെ വോട്ട് കിട്ടുമോ?
10 രൂപ. ഇത് അങ്ങനെ ഇതെല്ലാം ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇത് എനിക്ക് പാരാക്കാനാണോ?
അല്ലെ, യഥാർത്ഥങ്ങളൊക്കെ
അല്ല, അതാണെങ്കിൽ നമ്മൾ ഇവിടെ നിർത്താം. സ്റ്റോപ്പ്.
അല്ലേ?
കേട്ടോ?
സംഭവം എന്താ അറിയോ? അല്ലേ?
കേട്ടോ, അതായത് കേട്ടോ, ഞാൻ പറഞ്ഞു തരാം.
ഇതൊന്നും വരൂലാന്ന്.
എന്നാ മതി. അതായത് ഇതൊക്കെ വരികയാണെങ്കിൽ പ്രശ്നമാണ്. കാരണം എന്താ, നമ്മൾ ഓരോ കാര്യങ്ങൾ തുറന്ന് പറയണ പിന്നെ അത് നാളെ ഇത് പുറത്തിടേ.
പക്ഷെ ആ താത്താറെ ശ്രദ്ധിക്കണം നിങ്ങൾ, അടിമീന്മാരെ ഉണ്ടല്ലോ. നിങ്ങൾ എന്തെങ്കിലും എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞ നിങ്ങൾ എന്തെങ്കിലും അല്ല, ഞാൻ ചോദിക്കുന്നത്
അതിലേ അതിലെന്താണ് ഞാനൊരു കാര്യം ഞാൻ 100 സ്ത്രീകളെ ഓൾക്കെതിരായിട്ടിട്ടുണ്ട്.
അതല്ല ചോദിക്കണത്, നിങ്ങൾ ഈ പറയപ്പെട്ട ആളുകൾ എന്തെങ്കിലും ചെയ്തിക്കണോ?
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ. ഇപ്പൊ ആൾക്കാർ പറഞ്ഞു ഞാൻ 4 കല്യാണം കഴിച്ചു, 5 കല്യാണം കഴിച്ചു, 6 കല്യാണം കഴിച്ചു.
അതൊക്കെ ആരും സ്വാതന്ത്ര്യം പോലെ കഴിച്ചാ അതൊന്നും പ്രശ്നമല്ല.
അങ്ങനെ പലതും എന്നെ പറ്റി പറയുന്നത്.
നിങ്ങൾ എന്തെങ്കിലും
അങ്ങനെ ഇല്ല ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല. എനിക്ക് ഇതല്ലോ.
കുറെ കാര്യങ്ങൾ ഓല് പറയുന്നുണ്ട്, ഞങ്ങൾ തുറന്നു പറയാൻ പോവുകയാണ്, തുറന്നു പറയാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട്.
ഒരു മുത്തുമണി ചോദിച്ചോ, ഒരു മുത്തുമണി പിന്നെ വന്നിട്ട് പറഞ്ഞിട്ട് എനിക്ക് തങ്ങൾപ്പാനെ പ്രേമിക്കണം എന്ന്. അതിന്റെ പ്രായം എനിക്ക് എന്റെ വയസ്സായില്ലേ. അപ്പൊ അതൊന്നും ഇപ്പോ ഞാനൊന്ന് മൂല മതി, ഒറ്റ മൂള കേട്ടോ. എത്രയാണ് കണക്കില്ല.
അതായിക്കോട്ടെ, എന്താ
അതാ നിർത്തി നിർത്തി, അത് പിന്നെ ഇവിടെ വെച്ച് നിർത്തി, കാരണം എനിക്ക് സമയമില്ല.
നിങ്ങളെന്തായാലും നമ്മുടെ ചാനലിൽ സഹകരിച്ചതിന് നന്ദി.
ആ ശരി, ആ അസ്സലാമു അലൈക്കും. ഈ പോകുമ്പോ തന്നെ ഞാൻ പറയാം, 1 ലക്ഷം വാങ്ങിട്ടോ, ഒന്ന് വാങ്ങിക്കോ, പിന്നെ ഞാൻ ബാക്കി പിന്നെ നമുക്ക് ആ ഒന്ന് വാങ്ങിക്കോ ഇപ്പൊ തൽക്കാലം. മറാരിയാ അല്ല അമറാരിയോ, ആ കുട്ടിക്കൊരു ഒന്ന് കൊടുക്കട്ടോ. ആ ശരി എന്നാ അത് വാങ്ങിക്കോ, ബാക്കി പിന്നെ തരാം. പിന്നെ നമുക്ക് ഇനിയും വാ വാ വാ. കുട്ടിക്ക് പോകുമ്പോ മൊബൈൽ നമ്പർ കൊടുക്കട്ടോ കേട്ടാ, മറക്കണ്ട കേട്ടാ.
ആ ആയിക്കോട്ടെ, ബാക്കി നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യോ?
ആ ആ കൊടുക്കാം.